ജൂലൈ പതിനാറാം തീയതി അർജുന്റെ ലോറി വലിയ അപകടത്തിൽപ്പെട്ടത് നാടിനെ മൊത്തം നടുക്കിയ ഒരു അപകടമായിരുന്നു. അന്നു മുതൽ ഇന്ന് വരെ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട ഒരു വ്യക്തിയുണ്ടായിരുന്നു അവിടെ. അദ്ദേഹത്തിന്റെ പേരാണ് മനാഫ്. അദ്ദേഹത്തിന്റെ വിജയങ്ങളിൽ കൂടെ നിന്ന ആളായിരുന്നു അർജുൻ. മനാഫിന് അർജുൻ വെറും ലോറി ഡ്രൈവർ മാത്രമല്ലായിരുന്നു, എന്തിനും ഏതിനും കൂടെ നിന്ന ഒരു സുഹൃത്തി കൂടിയായിരുന്നു അർജുൻ. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ ലോറി കാണാതായെന്നറിഞ്ഞ അയാൾ അവിടേക്ക് ഓടിയെത്തുകയായിരുന്നു. ലോറിയും ലോറിയിലുണ്ടായിരുന്ന മരത്തടിയുമല്ലായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അർജുൻ എവിടെ? അവനെ ജീവനോടെ രക്ഷപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. കനത്ത മഴയും കാറ്റും ഷിരൂരിലെ രക്ഷാദൗത്യത്തിന് വിലങ്ങ് തടിയായപ്പോൾ അർജുന്റെ ജീവനല്ലാതെ ഒന്നിനെക്കുറിച്ചും ആവലാതിപ്പെടാതെ അയാൾ അവിടെ തന്നെ തുടർന്നു.
ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയാസപ്പെട്ടിക്കണ് ഞാൻ. പല ആളുകളും പലതും പറഞ്ഞു വണ്ടി കിട്ടാനാണ്, അർജുനെ കിട്ടാനല്ല.
അർജുന്റെ തിരച്ചിലിൽ നിന്ന് റിപ്പോർട്ടർക്ക് മുന്നിലേക്കിറങ്ങിയ ദിവസമാണ് ഹൃദയം തകർന്ന് വിതുമ്പലോടെ മനാഫ് അർജുനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയത്. ആ തിരച്ചിലിന് കർണാടകയുടെ ഭാഗത്തു നിന്നുള്ള ആലഭാവം ആ മനുഷ്യന്റെ വേദന ഒരുപാട് ഇരട്ടിയാക്കി. എന്തിനാണ് ഒരു ലോറി ഡ്രൈവർക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്നതെന്ന് അയാളോട് പലരും ചോദിച്ചു. അതിനെല്ലാം അയാൾക്ക് മനുഷ്യത്വത്തിന്റെയും സ്നേഹത്തിന്റെയും ഭാഷയിലുള്ള ഉത്തരങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പലതവണ പല തെളിവുകളുമായി അയാൾ മാധ്യമങ്ങളെ കണ്ടു. രക്ഷിക്കാനായി അവിടെ എത്തിയ എല്ലാവരെയും ചേർത്ത് നിർത്തി ഒറ്റക്കെട്ടായി എന്തു വന്നാലും അർജുനിനെ രക്ഷപ്പെടുത്തണമെന്ന ഒറ്റ ലക്ഷ്യമായിരുന്നു മനാഫിനുണ്ടായിരുന്നത്.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല അവനെ.
ഷിരൂരിൽ ആ ദിവസങ്ങളിൽ സഞ്ചരിച്ച ലോറികളെ കണ്ടെത്തി അവരുമായി സംസാരിച്ച് അർജുൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പുവരുത്തി. തിരച്ചിൽ കരയിൽ നിന്ന് വെള്ളത്തിലേക്ക് നീങ്ങിയ ആ ദിവസമാണ് ആദ്യമായി പ്രതീക്ഷ നഷ്ടമായതെന്നാണ് മനാഫിന്റെ പ്രതികരണം. ഇതിനിടെ ഒരുപാട് ദേഹോപദ്രവങ്ങൾ മനാഫിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയാസപ്പെട്ടിക്കണ് ഞാൻ. പല ആളുകളും പലതും പറഞ്ഞു വണ്ടി കിട്ടാനാണ്, അർജുനെ കിട്ടാനല്ല. ആ വണ്ടി ഞാൻ ഇപ്പം പറയണ്, ആ വണ്ടി ജസ്റ്റ് പൊന്തിക്കുക, അതിന്ന് ഓനെടുക്കുക, ആ വണ്ടി അവിടെ തന്നെ ഇട്ടേക്ക്. ഞമ്മക്ക് ആ വണ്ടിയും വേണ്ട, ആ മരവും വേണ്ട, ഒന്നും വേണ്ട. ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിന്റെ പരമാവധി നമ്മൾ ചെയ്ത്.
ഇത്രയും ദിവസത്തെ കാത്തുനിൽപ്പിന് നൽകേണ്ടി വന്ന വിലയും കേൾക്കേണ്ടി വന്ന സംസാരവും ചെറുതല്ലായിരുന്നു. പക്ഷെ അർജുന്റെ അമ്മക്ക് കൊടുത്ത വാക്ക് അതയാൾ പാലിച്ചു. അർജുനില്ലാതെ ഈ വീട്ടിലേക്ക് ഞാൻ വരില്ല എന്ന വാക്ക്, ആ വാക്ക് പാലിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് എഴുപത്തിയൊന്ന് ദിവസത്തിന്റെ കാത്തിരിപ്പ് വേണ്ടി വന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ, മുറിഞ്ഞ വാക്കുകളോടെ, നിറഞ്ഞ കണ്ണുകളോടെ അയാൾ അവിടെ നിന്ന് മടങ്ങി.